ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരമായ ഗ്രീൻ ബീൻസ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ഇതാ ഞാൻ തലേ ദിവസം ഗ്രീൻ ബീൻസ് വെള്ളത്തിലിട്ട് വെക്കുന്നില്ല കേട്ടോ. നമ്മൾ കറി വെക്കാൻ പോകുന്നതിനേക്കാളും ഒരു മണിക്കൂർ മുൻപ് ഇതുപോലെ കാസറോളിൽ നന്നായി തന്നെ ഒന്ന് കഴുകിയിട്ടതിന് ശേഷം ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂർ ഇത് ഇങ്ങനെ തന്നെ കുതിർത്ത് വെക്കുക. ഇനി ഇത് ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ക്യാരറ്റും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇവിടെ ഇതാ ഒരു 3 വിസിലിന് ശേഷം ഗ്രീൻ ബീൻസൊക്കെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നമ്മൾ സാധാ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കറിൽ വിസിലടിക്കുമ്പോഴത്തേക്ക് നന്നായി വെന്ത് പോകും. ഗ്രീൻ ബീൻസ് അധികം വേവുമ്പോൾ അധികം കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, അതിനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഗ്രീൻ ബീൻസ് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഈ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടി നമുക്കൊന്നൊരു തവി വെച്ച് ഉടച്ചു കൊടുക്കണം. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, നല്ലൊരു കൊഴുപ്പും കിട്ടും. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് ഞാനിവിടുത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു വലിയ സബോള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ വഴറ്റിക്കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് മൊത്തമായി വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുക്കാം. ഇപ്പോഴിത് കുറച്ചും കൂടി കട്ടിയിലായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. വളരെയധികം രുചികരമായ ഗ്രീൻ ബീൻസ് കറി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. ചപ്പാത്തിക്കും പുട്ടിനും പത്തിരിക്കൊക്കെ പറ്റിയ പൊറോട്ടയ്ക്കും പറ്റിയ ഒരു അടിപൊളി ഗ്രീൻ ബീൻസ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.